വയസ്സനല്ലെങ്കിലും അച്ഛനേക്കാളും വയസ്സെനിക്ക്. അച്ഛന് പ്രഷറില്ല, ഷുഗറില്ല, വറിയില്ല, അച്ഛനേക്കാൾ മുന്നിലോടുന്നു ഞാൻ. ന്യൂയോർക്കിലാണു ഞാൻ, ന്യൂജനുമാണു ഞാൻ, നൂതന ജ്ഞാനത്തിൽ അഗ്രഗണ്യൻ. നൂതന യന്ത്രവും നൂതന ഗ്രന്ഥവും നൂതന രോഗവും സ്വന്തമുള്ളോൻ. നാലു മുറികളിൽ നാലായി കഴിയുന്ന നാലു പേരാണെൻ്റെ സ്വർഗലോകം. നാണക്കേടാവേണ്ടൊരാലിൻ തണലിലും നാണമില്ലാതെയിരിക്കുന്നു ഞാൻ. നാട്ടിലൊറ്റയ്ക്കെൻ്റെ അച്ഛനിന്നെങ്കിലും നാടിൻ്റെ നന്മകൾ കൂടെയുണ്ട്. നാടൊക്കെ മാറിയില്ലേ കുട്ടാ, നിനക്കിനി നാട്ടിലെന്തെങ്കിലും ചെയ്തു കൂടെ? വേണ്ട വസ്തുക്കളും വേണ്ടാദിനങ്ങളും വേണ്ടതിലേറെ നീ നേടിയില്ലേ? വീട്ടിൽ വിളിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, കുട്ടാ എനിക്കിനി എത്ര കാലം? പുത്തൻ പ്രൊജക്റ്റിന്നു പാതിയിൽ നിൽക്കുന്നു, പുത്തൻ പഠിപ്പുകാർ ക്യൂവിലുണ്ട്. എന്നും പറയുന്നതെന്നും പറഞ്ഞപ്പോഴന്നാദ്യമച്ഛൻ പറഞ്ഞു പോയി. വേണമെങ്കിൽ ചക്കവേരിലും കായ്ച്ചിടും, വെക്കേഷനാണ് വരുന്ന മാസം. മോനെയും മോളെയും കൂട്ടി വന്നിടണം മോനെ, അവർക്കെന്നെയോർമ്മയുണ്ടോ? ഭാര്യയെപ്പറ്റി പറയാത്തതച്ഛൻ്റെ ഓർമ്മപ്പിശകിൻ്റെ ഭാഗമല്ല. ഓർമ്മയിലുണ്ടാകുമൊത്തിരി കാര്യങ്ങൾ, ഓർമ്മ പോയാലും മറക്കാത്തതാ. ഓർമ്മയിലുണ്ടാകുമൊത്തിരി കാര്യങ്ങൾ, ഓർമ്മ പോയാലും മറക്കാത്തതാ. സ്നേഹിച്ചു ലാളിച്ച കൂട്ടിൽ കഴിയാതെ കാക്കക്കുയിലായി വളർന്നവൻ ഞാൻ. സ്നേഹമേയില്ലാത്ത കൂട്ടിലാണിപ്പോഴാ കാവൽ മൃഗം പോലെ കാവലാളാ. കാറിലാണെപ്പോഴും കോളിലാണെപ്പോഴും കാണുന്നവർക്കു ഞാൻ ഭാഗ്യതാരം. കാര്യം പറഞ്ഞാലതല്ലല്ലോ ജീവിതം, കാറും കോളും തന്നെയെന്നുമെന്നും. കാര്യം പറഞ്ഞാലതല്ലല്ലോ ജീവിതം, കാറും കോളും തന്നെയെന്നുമെന്നും. വ്യർത്ഥമായി പോയൊരി ജീവിതയാത്രയ്ക്കൊരർത്ഥമുണ്ടാക്കാൻ കൊതിച്ചിടുന്നു. അർത്ഥമതേറെ ഉണ്ടായതോ കാരണം അർത്ഥമേയില്ലാതെ ജീവിച്ചിടാം. വേണ്ടതിലേറെ വളർന്നപ്പോൾ മണ്ണിലെ വേരിനെ പറ്റി മറന്നുപോയോ? വേരു പിടിക്കുവാൻ താങ്ങായി നിന്നൊരാ മണ്ണിനെ പോലും മറന്നുപോയോ? വേരിന്റെ ശക്തിയിൽ നേരെ നിന്നപ്പോഴാ വേരുള്ള കാര്യം മറന്നുപോയി. പിന്നെ വേരെന്തിനെന്നും നിനച്ചുപോയി. ഇന്ന് വേരാണ് നേരെന്നറിയുന്നു ഞാൻ. ഇന്ന് വേരാണ് നേരെന്നറിയുന്നു ഞാൻ. അന്ധനാം രാജാവിൻ്റെ അന്ധമാം സ്നേഹത്തെക്കാൾ അന്ധമായി സ്നേഹിക്കുന്നു മക്കളെ എന്നും താതൻ. അച്ഛനെ അറിയുവാൻ അച്ഛനാവണം പെരും തച്ഛനോ കഥ വെറും കഥയായി തോന്നുന്നിപ്പോൾ.
അച്ഛനെ അറിയുവാൻ അച്ഛനാവണം പെരും തച്ചനോ കഥ വെറും കഥയായി തോന്നുന്നിപ്പോ.